വാർത്തയിലേക്ക്. ശാന്തിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തനം തുടങ്ങി.
കാവശ്ശേരി പഞ്ചായത്ത് 10-ാം വാർഡിലും ആലത്തൂർ പഞ്ചായത്ത് 14-ാം വാർഡിലും ഉൾപ്പെട്ടുകിടക്കുന്ന പ്രദേശം കേന്ദ്രീകരിച്ചാണ് അസോസിയേഷൻ രൂപീകരിച്ചത്. സ്ഥിരതാമസക്കാരുടെ ഐക്യവും സാമൂഹ്യബോധവും ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രമേശ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
പണ്ടൊക്കെ കുടുംബങ്ങളിൽ എത്ര പ്രായം ചെന്നവർക്കായാലും അവിടെ സഹായിക്കാൻ ആളുണ്ട്. ഇന്ന് നേരെ മറിച്ചാണ് അവസ്ഥ. ഞാൻ വന്ന വഴിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഇതിൽ പറഞ്ഞത്. കാരണം നമ്മൾക്ക് ഇന്നിപ്പോൾ ഒരു റിട്ടയർമെൻ്റായി വീട്ടിൽ സ്വസ്ഥമായി ജീവിക്കുന്ന കാലത്ത് അച്ഛനോ അമ്മയ്ക്കോ ഒരു ഗ്ലാസ് വെള്ളം പോലും കിട്ടാത്ത അവസ്ഥയാണ് നാട്ടിൽ എല്ലാ വീട്ടിലും. പ്രത്യേകിച്ച് സമ്പന്ന കുടുംബങ്ങളിലാണ് നടക്കുന്നത്. അവരിൽ എല്ലാ സൗകര്യങ്ങളുണ്ട്, സാമ്പത്തിക സൗകര്യമുണ്ട്. പക്ഷേ ഒരു നേരത്തെ ഒരു ഗുളിക വാങ്ങിച്ചു തരാനോ ഒരു ഭക്ഷണം കൊണ്ട് കൊടുക്കാനോ ഒരാളില്ലാത്ത അവസ്ഥയാണ് എല്ലാ വീട്ടുകളിലും. അപ്പം ഇങ്ങനെ ഒരു കൂട്ടായ്മ വന്നു കഴിഞ്ഞാൽ അതിനെല്ലാം നല്ലൊരു മാറ്റമുണ്ടാകുമെന്നൊന്നും യാതൊരു തർക്കവുമില്ല. നമ്മൾ എന്തൊക്കെ ജനാധിപത്യത്തിൽ എന്തൊക്കെ വിശ്വസിച്ചാലും നിർണായക ഘട്ടം വരുമ്പോൾ നമുക്ക് ആരുണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ തന്നെ ഉണ്ടാവും. തൊട്ടടുത്ത വീട്ടിലുള്ളവൻ ചിലപ്പോൾ നമ്മൾ തമ്മിൽ ജന്മശത്രുക്കളായിരിക്കാം. പക്ഷെ ഒരു നേരം പെട്ടെന്നൊരു ആപത്ത് വരുമ്പോൾ അവനെ ഓടിപ്പോയി വാങ്ങിയിട്ട് വരാൻ, നമുക്കൊരു ഗ്ലാസ് വെള്ളം വാങ്ങിത്തരാനും അല്ലെങ്കിൽ ഒരു ചായ വാങ്ങിത്തരാനും അല്ലെങ്കിൽ ഒരു മരുന്ന് വാങ്ങിത്തരാനും. കാരണം മകൻ എവിടെയാണെന്ന് വെച്ചാൽ ലണ്ടനിലാണ്, അമേരിക്കയിൽ, പിന്നെ അവിടുത്തെ സിറ്റിസണായി മാറിയത് ഇല്ലേ? ഇതിപ്പോൾ നാട്ടിലെല്ലാം നടക്കുന്ന സംഭവങ്ങളാണ്.
അസോസിയേഷൻ പ്രസിഡന്റ് കെ കെ മണി അധ്യക്ഷനായി. വിദ്യാഭ്യാസ പ്രോത്സാഹന സമ്മാന വിതരണവും നടത്തി. കവിതാ സന്തോഷ്, സി സഞ്ജു, ഇ ടി സുന്ദരൻ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.